ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് തീർച്ചയായും വിജയം കൈവരിക്കാൻ സാധിക്കും. ആരോഗ്യം ജീവിതത്തിന്റെ മൂലധനമാണ്. ദിവസേനയുള്ള വ്യായാമവും സമീകൃതാഹാരവുമാണ് ആരോഗ്യകരവും സന്തോഷകരവുമായ ജീവിതത്തിന്റെ രഹസ്യമെന്ന് ചാണക്യൻ പറയുന്നു. എത്ര കഠിനമായ ജോലിയായാലും അത് എളുപ്പത്തിൽ ചെയ്യാൻ ആത്മവിശ്വാസമുള്ളവർക്കേ സാധിക്കൂ. സ്വയം വിശ്വസിക്കുക. ബുദ്ധിമുട്ടുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചിന്തിക്കണമെന്നും ചാണക്യൻ പറയുന്നു. നിങ്ങൾ സമ്പാദിച്ച പണം നിങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് സംരക്ഷിക്കുക. നിങ്ങളുടെ പണം ഒരിക്കലും ഒരു വിഡ്ഢിക്ക് കടം കൊടുക്കരുത്. ഇതുവഴി പണവും സമയവും നഷ്ടപ്പെടുമെന്നും ചാണക്യൻ പറയുന്നു. ലക്ഷ്യമില്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷിക്കാൻ കഴിയില്ലെന്നും അതിനാൽ ഒരു ലക്ഷ്യബോധത്തോടെ ജീവിക്കണമെന്നും ചാണക്യൻ പറയുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.